ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സഞ്ജയും ഈ പറയുന്ന സ്വപ്നയും കൂടി നല്ല ഉറക്കത്തിലാവുകയാണ് കേട്ടോ. പിന്നീട് സ്വപ്ന ഉറക്കം നടിക്കുകയാണ്. അങ്ങനെ സഞ്ജയ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. സഞ്ജയുടെ കൈകൾ തട്ടി മാറ്റുന്നു സ്വപ്ന. അപ്പോ സഞ്ജയ് ഒന്നും കൂടി കെട്ടിപ്പിടിക്കുന്നു. ഉടൻ തന്നെ എങ്ങനെയെങ്കിലും ഈ വിവരം മഹിമയെ അറിയിക്കണല്ലോ എന്നും പറഞ്ഞ് വീണ്ടും തട്ടിമാറ്റുന്നു കേട്ടോ. അങ്ങനെ സഞ്ജയ് അങ്ങ് തിരിഞ്ഞു കിടക്കുകയാണ്. പിന്നീട് സ്വപ്ന പതുക്കെ പുറത്തോട്ട് ഇറങ്ങണം. ഇതേ സമയം അവൾക്ക് എങ്ങനെ സിഗ്നൽ കൊടുക്കും? അപ്പൊ തന്റെ കയ്യിലുള്ള മൊബൈലിന്റെ ഫ്ലാഷ് ഇങ്ങനെ ഓൺ ചെയ്യാണ് കേട്ടോ. അങ്ങനെ അത് ഓൺ ചെയ്ത് നിൽക്കുമ്പോൾ മഹിമ കാണാൻ മതിൽ ചാടി വരുന്നു. അപ്പോ മഹിമ നേരെ സ്വപ്നയുടെ മുഖത്തോട്ട് നോക്കുകയാണ്. നീ വരണ്ട, പൊയ്ക്കോ പൊയ്ക്കോ, നീ വരണ്ട, പൊയ്ക്കോ പൊയ്ക്കോ എന്നിങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നു കേട്ടോ. അതോടുകൂടി മഹിമ ചാടിയ മതിൽ അങ്ങോട്ടിങ്ങനെ തിരിച്ചു ചാടണം കേട്ടോ. അപ്പൊ അതിന് മുന്നേ മഹിമയുടെ കൂട്ടുകാരിങ്ങനെ മഹിമ മതിൽ ചാടാൻ ഒരുങ്ങുമ്പോ നീ പോണ്ട, ഇത് അപകടമാണ് എന്ന് അവർ പറയുന്നുണ്ട്. ജസ്റ്റിനാണെങ്കിൽ നിങ്ങൾ ഇത് പറയുമായിരുന്നോ? ജസ്റ്റിന്റെ കുടുംബത്തിന് വേണ്ടിയല്ലേ, അപ്പൊ ഞാൻ ഇത് ചെയ്തോണ്ട് എന്താ തെറ്റ്? ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവർ പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് മഹിമ ഇങ്ങോട്ടേനെ ചാടുമ്പോ അവർ പറയാം എന്ത് പറ്റി, സ്വപ്ന എന്തോ അവിടെ നിന്ന് പറഞ്ഞു, എന്റെ മൊബൈൽ എവിടെ എന്ന് പറഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് തവണ സ്വപ്ന മൊബൈലിൽ വിളിക്കുന്നുണ്ട്, അതുപോലെ മഹിമക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അപ്പോഴൊന്നും എടുക്കുന്നില്ല. അപ്പൊ ഉടൻ തന്നെ മൊബൈൽ എടുത്ത് നോക്കുമ്പോ അതിൽ കാണാം മഹിമയുടെ മഹിമയുടെ ഫോണിൽ സ്വപ്നയുടെ കോൾ വന്നിരിക്കുന്നു, അതുപോലെ മെസ്സേജ് വന്നിരിക്കുന്നു. അയ്യോ, സ്വപ്ന എന്തിനോ വിളിച്ചിരിക്കുന്നു, മൊബൈൽ സൈലന്റ് ആക്കി വെച്ചത് കൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല, എന്തായാലും നോക്കട്ടെ എന്നും പറയുമ്പോ നീ എന്താടി ഫോൺ എടുക്കാത്ത, എത്ര നേരമായി ഞാൻ നിനക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ ഗോപാൽജി ആകെ പ്രശ്നങ്ങളാക്കി വെച്ചിരിക്കുകയാണ്, ഇവിടെ ഒരു നായയെ തുറന്നു വിട്ടിട്ടുണ്ട്, അതും പോരാത്തതിന് ഇവിടെ സി സി ടി വികൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഇന്ന് നിനക്ക് എന്തായാലും ഇത് ചെയ്യാൻ പറ്റില്ല, മറ്റൊരു ദിവസമാവാം, നീ പോയിക്കോ എന്നും പറയുമ്പോ തീർച്ചയായും ഇത് പറ്റില്ലെന്ന് മനസ്സിലാക്കിയ മഹിമ തന്റെ കൂട്ടുകാരോട് പറയാണ് പോവാൻ നമുക്ക് എന്ന് പറഞ്ഞ് തിരികെ പോവാനിട്ട്. എന്നാൽ മുകുന്ദൻ ആണെങ്കിലോ തെക്കോട്ടും വടക്കോട്ടും നടക്കണ. ഈശ്വര, എന്റെ മഹിമ, അവൾക്ക് എന്ത് പറ്റി, അവൾക്ക് ആപത്ത് വരുമോ എന്ന പേടി ഇങ്ങനെ മുകുന്ദന്റെ ഉള്ളിൽ വരികയാണ്. ആ സമയം കാണാം ഡോറ് അടച്ചിരിക്കുന്ന ഡോർ പതിയെ ആരോ തുറക്കുന്നു. അങ്ങനെ മുകുന്ദൻ നോക്കുമ്പോ മഹിമയാണ്. മഹിമയെ കണ്ടുടൻ തന്നെ പിറകിലോട്ടാ നോക്കുന്നത് കേട്ടാ. എങ്ങോട്ടാ മുകുന്ദ നോക്കുന്നത്, എങ്ങോട്ടാ വക്കീലെ നോക്കുന്നത്? അപ്പൊ വക്കാത്തക്ക് പെട്ടെന്ന് മഹിമ കുറ്റിയിടുന്നുണ്ട്. എന്താ പോലീസുകാരുണ്ടോ ഒന്ന് ചോദിച്ചുടനെ ഇല്ല. എന്താ പിന്നെ നിന്റെ കാര്യങ്ങളൊക്കെ എന്തായി, പോയത് നടന്നോ? അത് കേട്ട ഉടനെ ഇല്ല വക്കീലെ, നടന്നില്ല. എന്തു പറ്റി? സ്വപ്ന മെസ്സേജ് ഇട്ടിരുന്നു, അവിടെ പ്രശ്നമാണത്രേ, അവിടെ നായയും അതുപോലെ സി സി ടി വിയും ഓപ്പൺ ആക്കിയിരിക്കുന്നു എന്നുള്ള സത്യം കേട്ടോ. എന്നാ ഇനി മതി, മനസമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല ഇപ്പോ, വാ മഹിമേ എന്നും പറഞ്ഞ് മഹിമയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഗോപാൽജി പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അപ്പൊ മഹിമ മുഖം മറിച്ചിട്ടുണ്ട്. ആ മതിൽ ചാടുന്ന ആ ഒരു വീഡിയോ ഗോപാൽജി കൊടുക്കണേ, ഇതിലും വലിയ തെളിവ് എന്താ നിങ്ങൾക്ക് വേണ്ടത്? പല പ്രാവശ്യം നിങ്ങൾ മഹിമയെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടു. അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയാണ്, ഈ അനിത പല പ്രാവശ്യം മഹിമയെ ഇവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, എന്നിട്ട് മഹിമ ഇവിടുന്ന് പുഷ്പം പോലെ പോയിട്ടുണ്ട്. ഒരു കാരണമില്ലാതെ ഒരാളെ ഒരിക്കലും കുറ്റം പറയരുത്, ഈ വീഡിയോ മതിയല്ലോ എന്ന് ഗോപാൽജി പറയുമ്പോൾ അതിലെവിടെ മഹിമയുടെ മുഖം തെളിഞ്ഞു കാണുന്നുണ്ടോ? മുഖം മറച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ എങ്ങനെ പിടിക്കാനാണ്? നിങ്ങളുടെ മതിൽ ചാടാൻ ശ്രമിച്ചിട്ടല്ലേ ഉള്ളൂ, മതിലിനുള്ളിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോയെങ്കിലല്ലേ. ഇവിടെ ഇപ്പോ എന്തായാലും അവളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അരവിന്ദാക്ഷൻ പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയാണ്, നിങ്ങളെ പോലത്തെ പോലീസുകാരെ എന്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നിങ്ങളെ പോലെയുള്ള പോലീസുകാരാണ് ഈ നാടിന് ശാപം എന്ന് പറയുമ്പോൾ ദേ പോലീസുകാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ അറസ്റ്റ് ചെയ്ത് ആദ്യം ഉള്ളിലിടും എന്ന് മഞ്ജു പറയുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഗോപാൽജി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറയും. ഗോപാൽജി പോകുന്നു കേട്ടോ. പിന്നീട് അനിതയും അതുപോലെ അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം അരവിന്ദാക്ഷൻ മഞ്ജുവിനോട്, മഞ്ജു ഇത് ആപത്താണ്, ഇത് അവൾ തന്നെയാണ്. പക്ഷേ അവളുടെ ഈ ലക്ഷ്യം അത് ശരിക്കും നേരായ ഒരു വഴിയല്ല. അവള് ചാടുകയാണ്, കെണിയിൽ ചെന്ന് ചാടുകയാണ്. ഇനി ഒന്ന് അവളെ ചെന്ന് കാണ്, എന്നിട്ട് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ മഹിമ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് സ്വപ്നയെ. അപ്പൊ സ്വപ്ന വരികയാണ്, എന്താ ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചു, എന്നിട്ട് നീ എന്തിനാ ഇനിയും എന്നെ വിളിക്കുന്നത്? ആപത്താണ്. ഗോപാൽജി എല്ലാ കരുതലോടും കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. നിനക്ക് അങ്ങനെ മോഷ്ടിക്കണം എന്നുണ്ടെങ്കിൽ ഗോപാലന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് മോഷ്ടിക്കണോ? അവിടെ അങ്ങ് മോഷ്ടിച്ചിട്ട് ഞാനാണെന്ന് പറഞ്ഞാൽ പോരെ? ഗോപാൽജി എല്ലാ മുൻകരുതലും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ കാണാൻ വന്നത്. നീ കിടന്ന് ചിലക്കണ്ട. എന്ത് എന്താ നിന്റെ ആവശ്യം? അതെ, നീ ഇപ്പോ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഗോപാൽജിയുടെ ഈ പറയുന്ന ഡോക്യുമെന്റ്സ് നീ എടുത്തു തരണം. അപ്പൊ നീ അതിമൊന്ന് വിട്ടില്ലേ? അത് വിട്ടേക്ക്. ഇനി ഗോപാൽജിയുടെ വീട്ടിൽ ഒരു മോഷണം നടക്കില്ല. അതെ, നിന്നെ ഗോപാൽജിയുടെ വീട്ടിലോട്ട് വെറുതെ ഒന്നുമല്ല പറഞ്ഞയച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാൻ തന്നെയാണ്. എത്ര തന്ത്രങ്ങൾ മേഞ്ഞാണ് നിന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. അത് പറയുന്ന സ്വപ്ന പറയണേ, നീ എന്താ ഈ പറയുന്നത്? എന്ത് തന്ത്രം മേഞ്ഞത്? പിന്നെ ഞാനും ഗിരിയേട്ടനും മറ്റുള്ളവരും എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടല്ലേ നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്? അത് കേട്ട ഉടനെ എന്ത് പറഞ്ഞയച്ചു എന്നാ നീ പറയുന്നത്? ഞാൻ എന്റെ കുതന്ത്രം കൊണ്ട് അങ്ങ് പോയി, അത്ര തന്നെ. അത് കേട്ട ഉടനെ എന്നാ നിന്റെ കുതന്ത്രം ഉപയോഗിക്കുക. ഗോപാൽജിയുടെ വീട്ടിൽ നിന്നും എങ്ങനെ എനിക്കത് എടുക്കാം? അതിന് അത് നീ എന്നെ സഹായിക്കുവോ? നീ അവിടെ നിന്ന് മോഷ്ടിക്കുവോ? അത് കേട്ട ഉടനെ അയ്യോ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഒരു വഴി പറയാം. അവിടെ പട്ടിയുണ്ട്, പട്ടിക്ക് ഞാൻ ഫുഡിൽ എന്തെങ്കിലും ഉറങ്ങാനുള്ള എന്തെങ്കിലും കൊടുത്തോളാം. പിന്നീട് സി സി ടി വി അല്ലേ, അത് കുറച്ച് നേരത്തേക്ക് ഞാൻ ഓഫ് ചെയ്തോളാം. പിന്നെ നിനക്ക് ലോക്കറിന്റെ ചാവി അതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തന്റെ ബാഗിൽ നിന്ന് ഒരു സോപ്പും കട്ട എടുക്കാൻ. എന്നിട്ട് ഇതാ പിടിച്ചോ, ഇതിൽ ഞാൻ ആ ലോക്കറിന്റെ ചാവി പതിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ചാവി ഉണ്ടാക്കി വന്നാൽ നിനക്കത് മോഷ്ടിച്ചു കൊണ്ടുപോകാന്ന് പറയുന്നിട്ടാ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ആഹാ, നീ ആളൊരു പുലി തന്നെയാണ്. ഇനി എന്തായാലും എനിക്ക് മോഷ്ടിക്കാനുള്ള ഒരു സൗകര്യം ചെയ്യണം. നീ അവരുമായി സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ മോഷ്ടിച്ചോളാം. അതിനുള്ള ഒരു ഏർപ്പാട് നീ ചെയ്യില്ലേ എന്ന് പറയുമ്പോൾ അത് പിന്നെ അത് ചെയ്യണം, ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നിന്റെ ഗർഭം പുറത്തു വരും എന്നും പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജു ഇങ്ങനെ മഹിമയുടെ വണ്ടി തടയുന്നതാണ്. അത് കണ്ട ഉടനെ മഞ്ജുവിന്റെ മുന്നിലോട്ട് ലൈസൻസ് എടുത്തിട്ട് കൊണ്ടുവരണേ. എന്താ മേഡം, ഇനി ബുക്കും പേപ്പറും വേണോ? ഡി, നീ എൻ്റെ അടുത്ത് വെള്ളച്ചിൽ നടത്തണ്ട. നിന്റെ ഈ പ്രവൃത്തികളെല്ലാം മോശമാണ്. നീ നിന്റെ പഠിത്തത്തെ ബാധിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഇന്ന് ആ ഗോപാലൻ നീ ഗോപാലന്റെ വീട്ടിൽ മോഷ്ടിക്കാൻ വരുന്ന വീഡിയോ കാണിച്ചു. അത് കേൾക്കുന്ന മഹിമ ഞെട്ടുന്നുണ്ട് ട്ടാ. നീ കഷ്ടിച്ചാണ് ഓരോ സമയം രക്ഷപ്പെടുന്നത്. അച്ഛന്റെ ആ ഒരു ഇത് ഉള്ളത് കൊണ്ട് എപ്പോഴും അങ്ങനെ ആയെന്ന് വരില്ല, നിന്റെ പഠിപ്പിനെ ബാധിക്കും. അതെ, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അങ്ങനെ നീ അങ്ങ് പറഞ്ഞ ശരിയാവില്ല, നീ എന്നെ ഞാനുണ്ടല്ലോ. അതെ, ചേച്ചി ഉപദേശിച്ച കേൾക്കുന്നൊരു കാലമുണ്ടായിരുന്നു, ഇന്ന് ചേച്ചി ഉപദേശിച്ചാൽ ഞാൻ കേൾക്കില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോ മഞ്ജു ആകെ പെട്ടു കേട്ടോ. പിന്നീടാണെങ്കിലോ എന്തായാലും അവളെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയില്ല എന്നിങ്ങനെ ചാച്ചു പറയുന്നുണ്ട്. അതിന് എന്തായാലും ഒരു വഴിയുണ്ടല്ലോ. ഇനിയിപ്പോ അവൾ എന്തായാലും മോഷ്ടിക്കാതിരിക്കില്ല, മോഷ്ടിക്കാൻ വരും. അപ്പൊ ഈ ഒരു വീഡിയോയും അതുപോലെ ഇനിയിപ്പോ സംഭവം ഇവിടെ നിന്നും പോവലും കഴിഞ്ഞാൽ സി സി ടി വി ഉള്ളത് കൊണ്ട് തന്നെ അവളെ പിടിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഇവിടെ നിന്നും അവളെ പോലീസ് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ നമുക്ക് വലിയ പണിയൊന്നുമില്ല. മാത്രമല്ല ഇതിന് ഒത്താശ ചെയ്തു കൊടുത്ത അരവിന്ദാക്ഷനെയും മഞ്ജുവിനെയും നമുക്ക് ഈ പറയുന്ന അവരെ ജോലിയിൽ നിന്ന് പിന്തിരിപ്പിക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ഇതൊക്കെ കേൾക്കുമ്പോ ശാലിനി പറയണേ, അല്ല ഈ മഹിമ എന്ന് പറയുന്നവള് ഇന്നലെ ഇവിടെ മോഷ്ടിക്കാൻ വന്നപ്പോ മതിൽ ചാടിയ അവളോട് ആരെന്തോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ചാടി അവൾ പിന്നോട്ട് പോയത്. ഇവിടെ നായയും പറയുന്ന സി സി ടി വി ഒക്കെ ഉണ്ടെന്ന് അവൾ മനസ്സിലാക്കിയിട്ട് ഇവിടെയൊക്കെ ഓരോരുത്തരും ഉണ്ട് അവൾക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ സ്വപ്നയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ടോ. സ്വപ്ന പറയണേ, നീ എന്നെ കുറ്റക്കാരിയാക്കാൻ ശ്രമിക്കാണോ? എന്നെ കുറ്റക്കാരിയാക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. വെറുതെ വേണ്ടാത്തത് എന്നെ പറയണ്ട. ഞാൻ ഇനി ഈ കുടുംബത്തിന് വേണ്ടി എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പോഴേക്കും സഞ്ജയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ടോ. അതെ, സ്വപ്നയുടെ നേർക്ക് ശാലിനി നീ വിരൽ ചൂണ്ടണ്ട, എന്റെ സ്വഭാവം അങ്ങ് മാറും. അപ്പോഴേക്കും ഗോപാൽജി പറയണം, നീ അവളെ കുറ്റപ്പെടുത്താതെ എന്തെങ്കിലും ഒരു വഴിയിലൂടെ അവളെ കൊടുക്കാൻ പറ്റുമെന്ന് നോക്കാദ്യം എന്ന് ശാലിനിയോട് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം കാണാൻ ഗിരി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇതാ ഗോപാൽജി, ഷാപ്പിലെ ഫയലുകളാണ് ഇതൊക്കെ. അപ്പോ ഗിരി, ഒരു പ്രശ്നമുണ്ട്. ഈ വീട്ടിൽ ഇന്നലെ മഹിമ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയി പോയിരിക്കുന്നത്, ഇവിടെ നിന്ന് മോഷ്ടിക്കുന്നൊക്കെ. അത് അവളെ വെറുതെ പറയുന്നത്, അതൊന്നും ഇത്ര വിഷയമാക്കണ്ട. അല്ല വെറുതെ അല്ല, അവൾ ഇന്നലെ വന്നിട്ടുണ്ട്, ഇതാ നോക്കി എന്ന് പറഞ്ഞിട്ട് ആ ദൃശ്യം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണുന്ന മഹിമ യുടെ ആ ദൃശ്യം കാണുമ്പോ ഗിരി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഉടനെ തന്നെ ഗോപാൽജി, ഇപ്പൊ എന്തായി ഗിരി, ഞാൻ പറഞ്ഞത് നടന്നില്ലേ? അപ്പൊ ഉടനെ തന്നെ ഗിരി പറയണേ, അതെ മഹിമ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഗോപാൽജി കാരണമാണ്. ഗോപാൽജി ആ ജസ്റ്റിന്റെ കുടുംബത്തിന് ഈ പറയുന്നത് പോലെ വീടും അവർക്ക് ഇനി ജസ്റ്റിന് ഇല്ലാത്തൊരു കുറവോ അവർക്ക് എത്രയേച്ച സമ്പാദ്യം അങ്ങ് നേരിട്ട് കൊടുത്താൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവില്ലേ എന്ന് ഗിരി പറയുമ്പോ അതൊരിക്കലും വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ ഗോപാൽജിക്ക്. തനിക്ക് വാലാട്ടി നിന്നവൻ ഇന്ന് തന്നെ ചോദ്യം ചെയ്തിരിക്കുന്നു. അതങ്ങ് ഞെട്ടലോടുകൂടി ഗോപാൽജി ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ.